wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഷൊർണൂർ നഗരസഭയിൽ മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായി ആയിരം സന്നദ്ധ വാളണ്ടിയർമാരെ വെച്ചുകൊണ്ട് ജൂൺ അഞ്ചിന് രാവിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എം എൽ എ മമ്മിക്കുട്ടി ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും.
ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ച് ബുധനാഴ്ച സന്നദ്ധ സംഘടനകൾ, വ്യാപാരികൾ, S P C, N C C, N S S, ഹരിതകർമ്മസേന, കൗൺസിലേഴ്സും തൊഴിലുറപ്പ് തൊഴിലാളികളും പൊതുജനങ്ങളുമടക്കമുള്ള ആയിരം സന്നദ്ധ സേവകരുടെ നേതൃത്വത്തിൽ ഷൊർണൂർ നഗരത്തിലെ പ്രധാന റോഡുകളും വീഥികളും അഴുക്കുചാലുകളുമടക്കം സാധ്യമായ എല്ലാ പ്രദേശങ്ങളും നഗരസഭയുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കാൻ തീരുമാനിച്ചിട്ടുള്ളതായും നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അറിയിച്ചു. എം എൽ എ മമ്മിക്കുട്ടി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
ഷൊർണൂർ നഗരസഭയിൽ മഴക്കാല ശുചീകരണത്തിൻ്റെ ഭാഗമായി ആയിരം സന്നദ്ധ വളണ്ടിയർമാരെ വെച്ചുകൊണ്ടുള്ള ശുചീകരണ പ്രവൃത്തി അഞ്ചാം തീയതി രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കും. അതിനോടനുബന്ധിച്ച് വ്യാപാരി വ്യവസായികളുടെ നേതൃത്വത്തിൽ ശുചിത്വ ഹർത്താൽ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ അവരാചരിക്കും. ഇത് കുളപ്പുള്ളി ടൗൺ മുതൽ കൊച്ചിൻ പാലം വരെയും എസ് എം ബി ജംഗ്ഷൻ മുതൽ ടൗൺ വഴി പൊതുവാൾ ജംഗ്ഷൻ വരെയും ഒറ്റ ദിവസം കൊണ്ട് ഈ ക്ലീനിങ് പ്രവൃത്തി, ശുചീകരണ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നഗരത്തിൽ മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ ഷൊർണൂർ സെൻറ്റ് തെരേസാസ് ഹൈസ്കൂളിൽ പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായി നമ്മുടെ ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലെ ഏതാണ്ട് അയ്യായിരത്തോളത്തിൽ അയ്യായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾക്ക് ശുചിത്വ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റിക്കറുകൾ, നെയിം സ്ലിപ്പ് തയ്യാറാക്കി ഇന്നതിൻ്റെ ഉദ്ഘാടനം കൂടി നിർവഹിച്ചു കഴിഞ്ഞു.
V C V news, Shoranur.